പ്രിയ പ്രേക്ഷകാ നമസ്തേ സമ്പ്രതി വർത്ത ശൂയന് പ്രവാചക ടോക്ടർ മാറാർജി യുവ അഭിഭാഷകുമാരീ ശ്യാമി സക്രൂരം മർദ്ദിം അനന്തപുരീ വഞ്ചയൂർ നയാളയ അഭിഭാഷകം ബൈലിൻ ദാസ ആഗസ്കാരിണം രക്ഷിപുരുഷാ ഘട്ട അദ്ദേഹം രക്ഷിപുരുഷാ തം നോയ മംഗളവാ മധ്യഹ് ബേസിഎൻ ദാസ് കുമാരീം ശ്യാമീം താടീത അതപ്പരം സന്തരാത് വിദ്യുത് വാഹന വിപണിം പ്രോത്സാഹയം കെന്ീയസാരം സർവ്യധിശിളോവാട്ട് അതിവേഗ ഈ വി വൈദ്യുത ഇന്ധനോപകരണ സ്ഥാപയതി ദേശീയ എക്സ് പ്രസ് രഥ്യാസു പ്രാദേശി സംസ്ഥാന ബസാന ടർമി സങ്കേത കേന്ദ്രീകൃത പദ്ധതിം ആവിഷ്കരോതി കെയലം പഞ്ചദനിമേഷേണേ വിദ്യുദ്ഹന സജ്ജീകർം శక్యదే ఇది శక్యే అవిశేషత ధన్యవాద